നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക ടൗണിന് സമീപം പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. ബസ് റോഡ് ചേർന്നാണ് ഈ വീടിരിക്കുന്നത്. തൊട്ടടുത്ത് പള്ളിയൊക്കെ ഉണ്ട്. 16.5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്ന വീട് പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടേജിലാണ്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കും. ഒരിക്കലും പ്രളയം ബാധിക്കുന്ന പ്രദേശമൊന്നുമല്ല. അപ്പോൾ 3 ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം ഒരു കോമൺ ടോയ്ലറ്റുമാണുള്ളത്. വിശാലമായ മുറ്റമൊക്കെ ഉണ്ട്. നമുക്ക് 16.5 സെന്റ് ഉണ്ട്. അതുകൊണ്ട് 5-6 വണ്ടികളിടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വല്ല കൃഷിയൊക്കെ ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബസ് റോഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്ന് ഇരിക്കുന്നു. തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂമുകളുണ്ട്. കൂടാതെ അകത്തൂടെ തന്നെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാം നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ അഡീഷണൽ മുകളിൽ പണിയുന്നതിനുള്ള സൗകര്യങ്ങളുമൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്കൊന്ന് പോകാം. മനോഹരമായ ഡിസൈനിൽ പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. 16.5 സെൻറ്റിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. നല്ല വിശാലമായ മുറ്റമാണ്. നമുക്കൊരു 5-6 കാറുകൾ കയറ്റിയിടാനുള്ള സ്പേസ് ഉണ്ട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഇതാണ് വീടിന് മുന്നോട്ടുള്ള വഴി. പഞ്ചായത്ത് റോഡാണ്. 50 മീറ്റർ മാത്രമാണ് ബസ് റോഡിലേക്കുള്ളത്. ആ കാറ് കടന്നു പോകുന്ന വഴി ബസ് റോഡാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും 50 മീറ്റർ മാത്രമാണ് നമുക്കുള്ള ഇവിടേക്കുള്ള ദൂരം. കോമ്പൗണ്ടൊക്കെ കെട്ടി വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല വീതിയുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഗേറ്റിൽ നിന്ന് മുറ്റത്തേക്ക് ഇൻ്റർലോക്ക് പാകിയിരിക്കുന്നു. ഈ ഒരു ഭാഗമൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു സൈഡിൽ തെങ്ങിൻ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ചെടികളൊക്കെ വെക്കാനോ പച്ചക്കറിയൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നൊരു വീടാണ്. ഫ്രണ്ടിൽ തന്നെയാണ് പോർച്ച് വന്നിരിക്കുന്നത്. നല്ല പ്രൗഢിയുള്ളൊരു വീടാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഏരിയയാണ്. പള്ളിയിലേക്കൊക്കെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണർ കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നമുക്ക് കോമ്പൗണ്ട് കൂടി ഒന്ന് കാണാം. പുറകുവശത്തൊക്കെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നമുക്ക് പച്ചക്കറികളൊക്കെ വെക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നാണ് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ്. ഇവിടെ അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ ഒരു ഭാഗത്ത് പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ ഒന്ന് ലെവൽ ചെയ്യാനുണ്ട് കുറച്ചുകൂടി. മുറ്റത്തിൻ്റെ എല്ലാ വശങ്ങളിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നല്ല വിശാലമായൊരു കോമ്പൗണ്ടാണ്, നല്ല ഏരിയ ഉണ്ട് ചുറ്റുപാടും. അപ്പം നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. പില്ലറുകളിലൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. മനോഹരമായ ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള മുറ്റത്തിൻ്റെയൊക്കെ ഒരു വ്യൂ. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല ഭംഗിയുള്ള ലിവിങ് ഏരിയ ആണ്. LED ലൈറ്റുകളും ഫാനുകളും എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. വലിയ നാലുപാളിയുള്ള ജനലൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ 4ക്ക് 2-ൻ്റെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റെയർ കേസ് റൂം വാർത്തിട്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് റൂമൊക്കെ പണിയുന്നുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ. നല്ല വലിയ കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് താഴെയും മുകളിലുമായിട്ട് ധാരാളം സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലും ജനൽ കൊടുത്തിരിക്കുന്നു. നല്ല പ്രകാശം കടക്കാവുന്ന പോലെയാണ് മുറി കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആവശ്യത്തിന് പ്ലഗ് പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റോറേജ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ്. സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാം. കൂടാതെ ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഒരു സിങ്കൊക്കെ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് വന്നിരിക്കുന്നു. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പോയിന്റ് ഇവിടെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്കൊന്ന് പോകാം. 3 ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. അടുത്ത രണ്ട് ബെഡ്റൂമുകൾ ഇവിടെയാണ്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ ഡൈനിങ് ഏരിയയുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. രണ്ട് സൈഡിലും ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇവിടെ കോമൺ ബാത്റൂമാണുള്ളത്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡാണ്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ടോയ്ലറ്റുമാണ് നമുക്കിവിടെ ഉള്ളത്. ഇത് നല്ല വലിയ ബെഡ്റൂമാണ്. ബാത്റൂം നല്ല സൈസുള്ള ബാത്റൂമാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. മുകളിൽ സ്റ്റെയർ കേസ് റൂം വാർത്തിട്ടിട്ടുണ്ട്. നമുക്ക് പിന്നീട് റൂം പണിയാനൊക്കെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ഇവിടെയുണ്ട്. റൂഫ് ഫുള്ള് ചെയ്തിട്ടില്ല. നമുക്ക് പിന്നീട് ഫുള്ള് കവർ ചെയ്യുകയോ അല്ലെങ്കിൽ റൂമുകൾ എടുക്കുകയോ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
പാലാ പൊൻകുന്നം ഹൈവേയിലെ മെയിൻ ടൗണായ പൈക ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രമാണ് ഈ ലൊക്കേഷനിലേക്കുള്ള ദൂരം. അപ്പോൾ പാലാ പൊൻകുന്നം ഹൈവേയിൽ പീപ്പിൾ റോഡിൽ നിന്നും 1 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരമുള്ളത്. ഈ റോഡിൽ ബസ് സർവീസ് ഉള്ളതാണ്. ബസ് റോഡിനോട് ചേർന്ന്, ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടിരിക്കുന്നത്. തൊട്ടടുത്ത് പള്ളിയുണ്ട്. ഇതൊരു വില്ല പ്രോജക്റ്റ് ഒന്നുമല്ല, ഒറ്റയ്ക്കിരിക്കുന്ന വീടാണ്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ പഞ്ചായത്ത് റോഡിന് ഫ്രണ്ടേജിലിരിക്കുന്ന നല്ലൊരു വീടാണ്. 1800 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണമുള്ളത്. 16.5 സെന്റിലാണ് പണിതിരിക്കുന്നത്. കിണർ വെള്ളമെല്ലാമുള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന പോലെ 80 ലക്ഷം രൂപ മാത്രമാണ്. മീഡിയം ബജറ്റിൽ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അത് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ലൊക്കേഷനൊക്കെ ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.